എല്ലാവർക്കും നമസ്കാരം. ലോകത്തെ ഏറ്റവും അധികം പോപ്പുലേഷനുള്ള മൂന്നാമത്തെ രാജ്യമാണ് അമേരിക്ക. ഈ 35 കോടി ജനങ്ങളും ഇപ്പോൾ കിടന്ന് പരക്കം പായുകയാണ്. അമേരിക്കയിലെ സൂപ്പർ മാർക്കറ്റുകളിലും സ്റ്റോറുകളിലും ഒന്നും ഇപ്പോൾ ഒരു സാധനവും കിട്ടാനില്ലാത്തൊരവസ്ഥയാണ്. പ്രത്യേകിച്ച് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ കിട്ടുന്നതൊക്കെ ആളുകൾ കയ്യിലില്ലാത്തത് കടം വാങ്ങിയിട്ട് അല്ലെങ്കിൽ EMIയിലോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡോ ഒക്കെ ഉപയോഗിച്ചിട്ടാണെങ്കിൽ പോലും എന്തും ഏതും വാങ്ങിക്കൂട്ടി വീടുകളിൽ കൊണ്ടുപോയി സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. കാരണം ഇനി മുതൽ അമേരിക്കയിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയാവുന്നത് പോലെ സകല സാധനത്തിനും വില കൂടാൻ പോവുകയാണ്. അത് ചെറിയ വില വർധനമൊന്നുമല്ല. ചൈന എന്ന് പറയുന്ന രാജ്യം ലോകത്തിന്റെ ഫാക്ടറിയാണെന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള ചൈന ഏറ്റവും അധികം സാധനങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്നത് അമേരിക്കയിലേക്കാണ്. അമേരിക്കയിലെ രണ്ട് സാധനം നിങ്ങൾ വാങ്ങിയാൽ അതിൽ ഒന്ന് ചൈനീസ് ആയിരിക്കും എന്ന് പറയാം. അങ്ങനെയുള്ള അവസ്ഥയിൽ ചൈനയിൽ നിന്ന് അമേരിക്കയിലേക്ക് വരുന്ന സകല സാധനങ്ങൾക്കും 104% വില കൂടാൻ പോകുന്നത്. അതായത് അത്രയും ഡ്യൂട്ടി അടച്ചാൽ മാത്രമേ ഈ സാധനങ്ങൾ അമേരിക്കയിൽ വിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് കസ്റ്റമറിന്റെ കയ്യിൽ നിന്നാണ് ഈടാക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഐഫോണൊക്കെ വാങ്ങണമെങ്കിൽ ഏറ്റവും അധികം പണം കൊടുക്കേണ്ടത് ആരാണ്? നമ്മൾ ഇന്ത്യക്കാരാണ്. കാരണം ഇവിടെ ടാക്സ് അതുപോലെയാണ്. അപ്പോൾ ആ ടാക്സും കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മളിത് വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് 1 ലക്ഷം 1.5 ലക്ഷം ഒക്കെ കൊടുത്ത് ഐഫോണൊക്കെ വാങ്ങേണ്ടി വരുന്നത്. പക്ഷേ ഇനി മുതൽ, അതായത് ഈ ദിവസം മുതൽ ഒരു അമേരിക്കക്കാരൻ ഇന്ത്യയിൽ വന്ന ഐഫോൺ വാങ്ങിയാൽ, ഇവിടുത്തെ വിലയ്ക്ക് വാങ്ങിയാൽ അയാൾക്ക് അതായിരിക്കും ലാഭം. എത്ര ചീപ്പായിട്ട് അവിടെ കിട്ടിക്കൊണ്ടിരുന്ന ഒരു സാധനമാണ് എന്ന് ഓർക്കുക. അമേരിക്കൻ കമ്പനിയാണ് ആപ്പിൾ ആണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മുഴുവൻ മാനുഫാക്ചർ ചെയ്യുന്നത് ചൈനയിൽ തന്നെയാണ്. അമേരിക്ക എല്ലാ രാജ്യങ്ങൾക്കും, ഇന്ത്യക്ക് 24%, ചൈനയ്ക്ക് ഇപ്പോൾ 104% ഇങ്ങനെ താരിഫ് അടിച്ചു കൊടുക്കുകയാണ്. ലോകത്തുള്ള മിക്ക രാജ്യങ്ങളുടെയും എല്ലാ ഷെയർ മാർക്കറ്റുകളും അല്ലെങ്കിൽ സ്റ്റോക്കുകളും ഒക്കെ കൂപ്പ് കുത്തിയിരിക്കുകയാണ്. എക്കണോമിക്സിൽ ഒരു ബിരുദമെങ്കിലുമുള്ള ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിലല്ല നമ്മൾ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ്. അതുകൊണ്ട് സിമ്പിളായിട്ടാണ് നമ്മളിത് പറയുന്നത്. അമേരിക്ക മിക്ക രാജ്യങ്ങൾക്കും താരിഫ് കൂടുതലായിട്ട് ഏർപ്പെടുത്തുന്നു എന്നൊക്കെ കാണുമ്പോഴും ആളുകൾക്ക് മനസ്സിലാവുന്നില്ല എന്താണ് പ്രശ്നം. ചൈന എന്ന് പറയുന്ന രാജ്യം വളർന്നത് എങ്ങനെയാണ്? നമ്മൾ പണ്ടും പറഞ്ഞിട്ടുണ്ട്, പ്രധാനമായിട്ടും പല അമേരിക്കൻ കമ്പനികളും അമേരിക്കയിൽ നിന്ന് മാറിയിട്ട് ചൈനയിൽ പോയിട്ട് ഫാക്ടറികൾ തുടങ്ങി അവിടെ മാനുഫാക്ചർ ചെയ്യാനായിട്ട് തുടങ്ങി. കാരണം അവിടെ ചീപ്പ് ലേബർ എന്ന് പറയുന്ന ഒരു സംഭവം പണ്ട് നല്ല രീതിയിലുണ്ടായിരുന്നു, ഇപ്പൊ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. അപ്പൊ ചൈന ആ സമയത്ത് അവരുടെ ഇൻഫ്രാസ്ട്രക്ചറും അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷനും ഒക്കെ നല്ല രീതിയിൽ, അല്ലെങ്കിൽ ഒന്നും ചുവപ്പ് നാടയിൽ കുരുങ്ങില്ല എന്നൊക്കെയുള്ള ഒരു അനുകൂല സാഹചര്യം ഉണ്ടാക്കിയത് കൊണ്ട് ലോകത്തുള്ള മിക്ക രാജ്യങ്ങളിൽ നിന്നും ബിസിനസ്സുകളൊക്കെ അവിടെ വന്ന് അല്ലെങ്കിൽ അവിടെ മാനുഫാക്ചർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ലോകത്തിന്റെ ഫാക്ടറി ആയിട്ട് ചൈന മാറി. ചില്ലറ പരിപാടിയൊന്നുമല്ല. അങ്ങനെയാണ് ചൈന ഇന്നത്തെ ചൈനയായത്. 10-40 വർഷം കൊണ്ട് അമേരിക്കയെ പോലും വെല്ലുന്ന രീതിയിൽ ചൈന എങ്ങനെ ഒരു സൂപ്പർ പവർ ആയി എന്നുള്ളത് എല്ലാവർക്കും ഒരു ധാരണ കാണും. ഇന്ന് ലോകത്തെ രണ്ട് ശക്തികളാണുള്ളത്. ഒന്ന് അമേരിക്കയും മറ്റേത് ചൈനയുമാണ്. പർച്ചേസിംഗ് പവർ പാരിറ്റി അനുസരിച്ചുള്ള GDP ആണെങ്കിൽ ചൈനയാണ് മുൻപിൽ, നോമിനൽ GDP ആണെങ്കിൽ അമേരിക്കയാണ് മുൻപിൽ. എന്തായാലും ഇവർ തുല്യ ശക്തികളായിട്ട് മാറിയിട്ടുണ്ടെന്ന് നിസ്സംശയം പറയാം. ലോകം മുഴുവൻ ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങുമ്പോഴും ഇന്ത്യക്ക് ഇത് അതിവേഗം വളരാനുള്ള ഒരു വലിയ അവസരമാണ് തുറന്നിടുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നോക്കിയിരുന്ന ഒരു അവസരം ഇവിടെ വന്നിരിക്കുകയാണ് എന്ന് പറയാം. ആ കാര്യം കൂടിയാണ് നമ്മൾ ഇനി വഴിയെ പറയാൻ പോകുന്നത്. അതിനു മുൻപ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പെട്ടെന്ന് പറയാം. ട്രംപ് വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള നികുതി നയം മാറ്റിയതിന് ശേഷം ഇന്ത്യൻ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് 4% ഇന്ത്യൻ മാർക്കറ്റ് ഇടിഞ്ഞത്. ഇന്ത്യയിൽ ഒരു ഒറ്റ സ്റ്റോക്ക് പോലും പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്തില്ല. എല്ലാം താഴേക്ക് പോയതായിട്ട് കാണാം. ലോകം മുഴുവൻ എല്ലാ മാർക്കറ്റുകളും താഴേക്ക് പോയി. പക്ഷെ വിപണി ഇടിയുന്നതും ഒരു തരത്തിൽ പറഞ്ഞാൽ നിക്ഷേപകർക്ക് ഒരവസരമാണ്. ഇതാണ് വിചിത്രമായിട്ടുള്ളൊരു കാര്യം. നേരത്തെ ലോക്ക്ഡൌണിന്റെ സമയത്ത് ഇതിലും വലിയ ഇടിവുണ്ടായത് നമ്മൾ കണ്ടതാണ്. പക്ഷെ 2-3 വർഷത്തിനുള്ളിൽ തന്നെ ഇന്ത്യൻ മാർക്കറ്റ് വളരെ വേഗത്തിൽ മുന്നേറി നല്ല റിട്ടേൺസ് ജനറേറ്റ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ വിപണി ഇടിയുന്ന സമയത്തും നമ്മൾ മാറി നിൽക്കാതെ നിക്ഷേപിച്ചാലും നിങ്ങൾക്ക് ഭാവിയിൽ ലാഭം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ പലരും ചിന്തിക്കുന്നത് നിക്ഷേപിച്ച പണം നഷ്ടപ്പെടാതെ തിരിച്ചു കിട്ടുമോ, കിട്ടുന്ന റിട്ടേൺസിന് വലിയ നികുതി കൊടുക്കേണ്ടി വരുമോ, നല്ല റിട്ടേൺ സാധ്യതയുണ്ടോ എന്നൊക്കെയാണ്. അത്തരത്തിൽ ചിന്തിക്കുന്നവർക്ക് മാസം 2000 രൂപയൊക്കെ നിങ്ങൾക്ക് നീക്കി വെക്കാനുണ്ടെങ്കിൽ 100% ക്യാപിറ്റൽ ഗ്യാരണ്ടിയോടെ, അതായത് നിക്ഷേപിച്ച പണം 100% സുരക്ഷിതമാക്കിക്കൊണ്ട് നിക്ഷേപിക്കാൻ ഇപ്പോൾ അവസരമുണ്ട്. ലൈഫ് ഇൻഷുറൻസ് മേഖലയിലെ വിശ്വസ്ത ബ്രാൻഡായ Canara HSBC life ഇൻഷുറൻസിന്റെ Nifty Alpha 50 index fund NFO ആയി ഇപ്പോൾ അവൈലബിൾ ആണ്. ഇവിടെ ഈ മാസം ഏപ്രിൽ 20-ാം തീയതി വരെ നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ അവസരമുണ്ട്. അതായത് ഇനി വെറും 10 ദിവസങ്ങൾ കൂടിയേ സമയമുള്ളൂ. ഇതിന്റെ NAV വില 10 രൂപയാണ്. ബാങ്ക് 4%, 5% ഒക്കെ റിട്ടേൺ നൽകിയപ്പോൾ ഈ NFOയുടെ ഇൻഡെക്സ് ആയ നിഫ്റ്റി ആൽഫ 50 കഴിഞ്ഞ 10 വർഷത്തിൽ 21.2% റിട്ടേണും 5 വർഷത്തിൽ 31.7% റിട്ടേണുമാണ് നൽകിയത്. അതായത് 2015 നിങ്ങൾ നിഫ്റ്റി ആൽഫ 15 ഇൻഡെക്സിൽ 10 ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ 10 വർഷത്തിനുള്ളിൽ നിങ്ങൾക്കത് 68 ലക്ഷമായിട്ട് തിരിച്ചു കിട്ടുമായിരുന്നു. അതായത് 6.8 മടങ്ങ്. നിക്ഷേപിച്ച പൈസ പോവാത്ത രീതിയിൽ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ടും നിങ്ങൾക്ക് നിക്ഷേപം നടത്താം. ഈ ഫണ്ടിൽ നിങ്ങൾ വർഷത്തിൽ 2.5 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും തിരിച്ചു കിട്ടുന്ന പണത്തിന് നികുതി ഉണ്ടാകില്ല. മാത്രമല്ല പ്രതിമാസ പ്രീമിയത്തിന്റെ 120 മടങ്ങ് ലൈഫ് കവറേജും നിങ്ങൾക്കുണ്ടായിരിക്കും. NRIസിനും ഇന്ത്യൻ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ ഇത് നല്ല അവസരമാണ്. മാസം 18,000 രൂപയൊക്കെ നിക്ഷേപിക്കുകയാണെങ്കിൽ 2 കോടിയുടെ വരെ റിട്ടേൺ സാധ്യത ഇതിൽ പറയുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി ഈ NFOയെ കുറിച്ച് കൂടുതൽ പഠിക്കാനും നിക്ഷേപിക്കുവാനും നിങ്ങൾക്ക് അവസരമുണ്ട്. തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഇത്ര നാളും കാര്യങ്ങൾ ഓടിയത് എങ്ങനെയാണ്? അമേരിക്കയിലുള്ള ഒരു കമ്പനി ചൈനയിൽ പോയി മാനുഫാക്ചർ ചെയ്തിട്ട് നിസ്സാര വിലയ്ക്ക് അമേരിക്കയിൽ വിൽക്കാൻ സാധിക്കും. ഇനി അത് നടക്കില്ല. കാരണം ചൈനയിലാണ് ഉണ്ടാക്കിയതെങ്കിൽ ഈ 104% അധിക താരിഫും കൂടെ അടച്ചിട്ട് അമേരിക്കയിൽ വിൽക്കുമ്പോൾ അവർക്ക് നഷ്ടമാണ്. അതിലും ഭേദം അമേരിക്കയിൽ തന്നെ ഇത് ഉണ്ടാക്കുന്നതാണ്.
ഈ പരിപാടിയാണ് ചുരുക്കത്തിൽ നടന്നിരിക്കുന്നത്. ചിലരൊക്കെ ഇത് ഇലോൺ മസ്കും ട്രംപും കൂടെ ഒത്തിട്ടുള്ള കളിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെയാണ് ഏറ്റവും വലിയ കോമഡി. ഇപ്പൊ നടക്കുന്ന ഈ പ്രശ്നങ്ങൾ കൊണ്ട് ഏറ്റവും വലിയ ഗതികേടിലാകാൻ പോകുന്ന ഒരാളാണ് ഇലോൺ മസ്ക് എന്ന് പറയുന്നത്. പക്ഷേ അമേരിക്ക ഇപ്പോൾ ഈ ചെയ്യുന്നതിൻ്റെ ഒക്കെ യഥാർത്ഥത്തിലുള്ള കാരണം എന്താണെന്ന് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ, ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ കണ്ണുകടിയെന്ന്. കാരണം ചൈനയെ ഇനിയും കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഇപ്പൊ തന്നെ അമേരിക്കയെ വെല്ലാൻ പാകത്തിനാണ് അവർ നിൽക്കുന്നത്. ഇനിയും ചൈനയെ തടഞ്ഞില്ലെങ്കിൽ അല്ലെങ്കിൽ ഈ പരിപാടി നിർത്തിയില്ലെങ്കിൽ വലിയ പ്രശ്നമാകും. അടയ്ക്കയാണെങ്കിൽ മടിയിൽ വെക്കാം, അടയ്ക്കാ മരമായാൽ എന്ത് ചെയ്യും എന്നുള്ള ഒരു ചോദ്യമാണ്. അടയ്ക്കാ മരമായി കഴിഞ്ഞിരിക്കുന്നു, ഇനി അതൊരു ആൽമരമാകുന്നതിന് മുൻപെങ്കിലും പിടിച്ച് തളയ്ക്കണമെന്നുള്ള രീതിയിലാണ് യഥാർത്ഥത്തിൽ അമേരിക്കയിൽ ഈ പരിപാടികളൊക്കെ വരുന്നത്. ചൈനയുടെ ഈ വളർച്ച, അവർ ലോകം വിഴുങ്ങാൻ പാകത്തിന് ശക്തരാവുന്നത് ഈ പാശ്ചാത്യ രാജ്യങ്ങളെ കുറച്ചൊന്നും അല്ല അസ്വസ്ഥതപ്പെടുത്തുന്നത്. നേരെ മറിച്ച് ഇന്ത്യ എങ്ങനെയാണ്, നമ്മൾ പലതും വാങ്ങി ഉപയോഗിക്കുന്ന ഒരു രാജ്യമാണ്. നമുക്ക് ചൈനയുടെ പോലും സഹായമില്ലാതെ നിലനിൽപ്പില്ല എന്നുള്ളതാണ്. പറഞ്ഞാൽ പലർക്കും ഇഷ്ടപ്പെടില്ല. ഇന്ത്യയിലേക്ക് ഏറ്റവും അധികം സാധനങ്ങൾ ഏത് രാജ്യമാണ്? ചൈനയാണ്. അത് കഴിഞ്ഞ് വേറെ ഏത് രാജ്യവും വരുന്നുള്ളൂ. എന്നാൽ ചൈനയെ സംബന്ധിച്ച് ഇന്ത്യ ഒരു വലിയ മാർക്കറ്റേ അല്ല. അപ്പൊ അത്ര വലിയ സംഭവമായി കഴിഞ്ഞിരിക്കുന്നു ചൈന. അപ്പൊ എന്തിന് ചൈനയെ വളർത്തി എന്നൊക്കെ ചോദിച്ചാൽ വേറെ വഴിയില്ല, കമ്പനികൾക്ക് ലാഭം വേണം. നമ്മൾ പണ്ട് നോക്കിയയുടെ തകർച്ചയുടെ കാരണം എന്ത്, ചൈനയോട് നോ പറഞ്ഞത് ഒരു കാരണമാണ് എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്തതാണ്. അത് പല കമ്പനികളുടെയും ഉദാഹരണമായിരുന്നു. ചൈനയിൽ പോയി മാനുഫാക്ചർ ചെയ്ത് കോമ്പറ്റീഷനെയൊക്കെ അതിജീവിച്ച് നല്ല രീതിയിൽ വിൽപ്പന നടത്തിയ കമ്പനികളാണ് പിന്നീട് പച്ച പിടിച്ചതും വളർന്നതുമൊക്കെ. അമേരിക്കയ്ക്ക് മനസ്സിലായി പണ്ട് ബ്രിട്ടൺ എന്താണോ സംഭവിച്ചത് അതേ ഗതിയാണ് ഇനി അമേരിക്കയ്ക്ക് വരാൻ പോകുന്നത്. ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. അത് എത്രത്തോളം ലേറ്റ് ആകാൻ പറ്റുമെന്നാണ് ട്രംപ് നോക്കുന്നത്. പണ്ട് ബ്രിട്ടൺ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? പക്ഷെ ഇന്ന് UKയും USAയും തമ്മിൽ കമ്പയർ ചെയ്താൽ UK ഒന്നുമല്ല, അമേരിക്ക അത്ര വലിയ ശക്തിയായിരിക്കുന്നു. ഇതേ കാര്യമാണ് ഇനി ചൈനയുടെ കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഭാവിയിലെ ലോക പോലീസ് എന്ന് പറയുന്നത് ചൈനയായിരിക്കും. അമേരിക്കയുടെ പല്ല് കൊഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു, അതിലൊരു സംശയം വേണ്ട. എന്നാൽ അവരെ അങ്ങ് അവഗണിക്കാനൊന്നും സാധിക്കില്ല. പല നിർണായകമായ ഹോൾഡുകളും ഒക്കെ അവരുടെ കൈവശമുണ്ട്. അത് വെച്ച് കളിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കളിയാണ് ഇപ്പൊ ട്രംപ് കളിച്ചിരിക്കുന്നത്. ഒരു 2-3 നൂറ്റാണ്ട് കൊണ്ട് അമേരിക്ക നേടിയതിലധികം പുരോഗതിയാണ് കഴിഞ്ഞ ഒരു 30-40 വർഷം കൊണ്ട് ചൈന നേടിയത്. ഇതുപോലെ ഒരു സംഭവം ലോകത്തൊരിടത്തും സംഭവിച്ചിട്ടില്ല. ചൈനയോട് എനിക്ക് വലിയ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല. ചിലര് ഞാനൊരു ചൈനീസ് ആരാധകനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഒന്നുമല്ല. കമ്മ്യൂണിസ്റ്റ് ചൈന എന്ന് പറയുമ്പോൾ സാമ്പത്തിക രംഗത്ത് അതൊരു കമ്മ്യൂണിസ്റ്റ് രാജ്യമല്ല, ക്യാപിറ്റലിസ്റ്റ് രാജ്യമാണ്. അതുകൊണ്ടാണ് ആ രാജ്യം രക്ഷപ്പെട്ടത്. എന്നാൽ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിലും ഭരണത്തിന്റെ രീതിയിലും ഒക്കെ അതൊരു ഏകാധിപത്യ സ്വഭാവമുള്ള അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് രാജ്യം തന്നെയാണ്. അല്ലാതെ കമ്മ്യൂണിസത്തിന്റെ ഗുണം കൊണ്ടല്ല ചൈന പച്ച പിടിച്ചത്. Not the point. ചിലരൊക്കെ അങ്ങനെ പറഞ്ഞു നടക്കാറുണ്ട്, കമ്മ്യൂണിസ്റ്റ് ചൈന നോക്കൂ എന്നൊക്കെ. വെറും മണ്ടത്തരം. പക്ഷെ എങ്ങനെ നമുക്ക് ചൈനയെ പുകഴ്ത്തി പറയാതിരിക്കും? നമ്മുടെ അയൽരാജ്യം പോകുന്ന പോക്കെന്ന് പറഞ്ഞാൽ ഇന്ത്യയും ഇങ്ങനെയൊക്കെ ആവേണ്ടതല്ലേ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് വലിയ വിഷമം തോന്നുന്നത്. നമ്മുടെ പ്രശ്നം എന്താണ്? പല ഭാഷകൾ, പല മതങ്ങൾ, പല ജാതികൾ, ജനാധിപത്യത്തിന്റെ ന്യൂനതകൾ. ഏറ്റവും പ്രധാന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ മതങ്ങൾ തന്നെയാണ്. ചൈന അതിവേഗം കുതിക്കുന്നതിന്റെ കാര്യം എന്താണ്?
ഒന്നാമത് അവിടെ ഏകദേശം എല്ലാം തന്നെ ഒരു ലാംഗ്വേജ് ആണ്. മാൻഡറിനാണ് ഏറ്റവും വലിയ ലാംഗ്വേജ് ലോകത്തിലെ. ഏകദേശം എല്ലാം ഒരു വംശമാണ്, ഹാൻ വംശമാണ്. എല്ലാവരെയും കണ്ട് ഒരുപോലെ ഇരിക്കും എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ. പിന്നെ അവിടെ മതങ്ങളുടെ ശല്യവുമില്ല. ഈ ആളെ പറ്റിച്ച് ജീവിക്കുന്ന പരിപാടി അവിടെ ഇല്ല എന്ന് തന്നെ പറയാം. ഗവൺമെന്റ് കൺട്രോളിലാണ് ഈ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഈ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ നൂറ്റാണ്ടുകൾ കൊണ്ട് നേടിയ, അമേരിക്ക ഒരു മതങ്ങളും ഒക്കെയുള്ള രാജ്യമാണ്, പക്ഷെ അവര് നൂറ്റാണ്ടുകൾ കൊണ്ട് നേടിയ പുരോഗതിയാണ് ഇതൊന്നുമില്ലാത്തൊരു രാജ്യം 40 വർഷം കൊണ്ട് നേടിയത്. ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ തന്നെ നമ്മൾ ചൈനയുമായിട്ട് അമേരിക്കയെ പോലും കമ്പയർ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു തുടങ്ങും. പണ്ടേതോ സിനിമയിൽ സലിംകുമാർ പറഞ്ഞ പോലെ ഇപ്പോൾ ഇലോൺ മസ്ക് യഥാർത്ഥത്തിൽ താടിക്ക് കൈ കൊടുത്ത് എന്ത് ചെയ്യണമെന്നുള്ളൊരു അവസ്ഥയിൽ ഇരിക്കുകയാണെന്ന് പറഞ്ഞാൽ അതിൽ വലിയ അതിശയോക്തിയൊന്നുമില്ല. കാരണം ഈ ടെസ്ലയുടെ കമ്പനികളും അല്ലെങ്കിൽ എല്ലാം തന്നെ ചൈനയെ ആശ്രയിച്ചിട്ടാണ്. ചൈനയിലാണ് മാനുഫാക്ചർ ചെയ്യുന്നത് മാത്രമല്ല, ഇതിനാവശ്യമായിട്ടുള്ള റെയർ എർത്ത് തുടങ്ങി പല സാധനങ്ങളും ചൈനയിൽ നിന്നാണ്. അപ്പോൾ ഇനി ചൈനയിൽ ഇവരിതൊക്കെ മാനുഫാക്ചർ ചെയ്തിട്ട് ടെസ്ല കാറുകളാണെങ്കിലും അമേരിക്കയിലേക്ക് കൊണ്ടുവന്നാൽ എത്രയാണ് വില കൂടുന്നത്? 104%. ടെസ്ല കാറുകൾ, ഐഫോണിന്റെ കാര്യം പറഞ്ഞ പോലെയാണ് പണ്ടേയൊക്കെ ടെസ്ലയുടെ കാറുകൾ മേടിച്ചു വെച്ചവർക്കൊക്കെ ലാഭം എന്ന് പറയാം. ഇപ്പൊ ട്രംപ് ഇങ്ങനെ തോന്നിവാസം എന്ന് തോന്നുന്ന രീതിയിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ട് മറ്റു രാജ്യങ്ങൾ നോക്കി നിൽക്കുകയാണോ? ഒരിക്കലുമല്ല. ചൈനയാണെങ്കിലും തിരിച്ചടിച്ചിട്ടുണ്ട്. എല്ലാ രാജ്യങ്ങളും ഓ നിങ്ങൾ ഞങ്ങൾക്ക് മേലെ താരിഫ് ഏർപ്പെടുത്തിയിരിക്കുകയാണോ, എന്നാൽ ഞങ്ങളുടെ വക നിങ്ങളും പിടിച്ചോ, ഇനി ഇങ്ങോട്ട് അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനും ഞങ്ങളും കൂട്ടി എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് പല രാജ്യങ്ങളും തിരിച്ചടിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ത്യ അങ്ങനെ ഒരു നയം സ്വീകരിച്ചിട്ടില്ല. നമുക്ക് 24% ഒരു താരിഫ് കൂട്ടിയെങ്കിൽ നമുക്കും ഇതുപോലെ 24% കൂട്ടണ്ടേ എന്ന് ചോദിച്ചാൽ അങ്ങനെ കൂട്ടാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ലോകം മുഴുവൻ ഇങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് പോകുമ്പോൾ ഇത് മുതലെടുത്ത് അല്ലെങ്കിൽ ഒരു വലിയ ലാഭം ഉണ്ടാകാൻ പോകുന്ന ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയാണ്. നമ്മളത് എത്രമാത്രം നന്നായിട്ട് മുതലെടുക്കുന്നോ അത്രയും ഈ രാജ്യം ഗുണം പിടിക്കുമെന്നുള്ളതാണ്. കാരണം ചൈനയിൽ ഇനി മാനുഫാക്ചർ ചെയ്യുന്നത് വലിയ നഷ്ടമായിരിക്കും അമേരിക്കൻ കമ്പനികൾക്ക്. നിലവിൽ ഈ അവസരമൊക്കെ നല്ല രീതിയിൽ മുതലെടുത്തുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് വിയറ്റ്നാമാണ്. ഹോചിമിൻ സിറ്റിയൊക്കെ പോയി കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ ചൈനയുടെ ഏകദേശം അതേ അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. തായ്ലൻഡ്, ഫിലിപ്പൈൻസ് ഇങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചൈന മാറിയതുപോലെ തന്നെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിലെ തമിഴ്നാട്ടിന്റെ ഒക്കെ കാര്യം എടുത്താൽ ഇന്ത്യയും ഇത് നല്ല രീതിയിൽ മുതലെടുക്കുന്നുണ്ട്. കേരളത്തിന്റെ കാര്യം മിണ്ടായിരിക്കുന്നതാണ് ഭേദം, നമ്മളത് പറയുന്നില്ല. ഇവിടെയുള്ളൊരു നാട്ടുകാരനെ ഒന്നും തുടങ്ങാൻ സമ്മതിക്കാത്ത കേരളം ഇനി വിദേശത്തുനിന്ന് ആരെയും വരുത്താനൊന്നും പോകുന്നില്ല. പക്ഷേ ഇനി അമേരിക്കൻ കമ്പനികൾ ചൈന പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് കൂട്ടത്തോടെ പറിച്ചു മാറ്റപ്പെടുന്നത് മിക്കവാറും ഇവരൊന്നും അമേരിക്കയിൽ തന്നെ പോയിട്ട് മാനുഫാക്ചർ ചെയ്യാൻ പോകുന്നില്ല. കാരണം അതിനേക്കാളും ലാഭം ചൈനയിൽ നിന്ന് ഈ പ്ലാന്റുകളും കാര്യങ്ങളും ഒക്കെ ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. പക്ഷെ അത് നല്ല രീതിയിൽ വരണമെങ്കിൽ നമ്മൾ ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ നല്ല രീതിയിൽ നവീകരിക്കണം. ഇപ്പൊ കുറെ എക്സ്പ്രസ് ഹൈവേകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്, അതിന്റെ ഗുണം തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷെ ഇതൊന്നും പോരാ. ചൈനയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആനയും ആടും പോലെയുള്ള വ്യത്യാസമാണ്. നല്ല എക്സ്പ്രസ് ഹൈവേകൾ, നല്ല പോർട്ടുകൾ, നല്ല വിമാനത്താവളങ്ങൾ, ഇതൊക്കെ നല്ല രീതിയിൽ കണക്ടിവിറ്റി വരണം. എല്ലാത്തിനും ഉപരിയായിട്ട് ഒന്നും ചുവപ്പ് നാടയിൽ കുടുങ്ങരുത്, ഫയലുകളിൽ കെട്ടിക്കിടക്കരുത്, ഉദ്യോഗസ്ഥർ ശരിയാവണം, അഴിമതി ഉണ്ടാകരുത്, അല്ലെങ്കിൽ അങ്ങനെ തടസ്സം നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കൊക്കെ നല്ല ശിക്ഷ അപ്പം തന്നെ മേടിച്ചു കൊടുക്കണം എന്നൊക്കെയുള്ള രീതിയിൽ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇത് നല്ലൊരു അവസരമാണ്. ചൈനയിലുള്ള കമ്പനികളൊക്കെ ഇന്ത്യയിൽ വന്ന് മാനുഫാക്ചർ ചെയ്യാനായിട്ട് തുടങ്ങും. ചൈന എങ്ങനെ മാറിയോ അതേ രീതിയിൽ ഇത്തിരി വൈകിട്ടാണെങ്കിലും ഇന്ത്യക്ക് നല്ല രീതിയിലൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് സാധിക്കും. അത് എത്രമാത്രം നമ്മളിവിടെ ഉപയോഗിക്കുമെന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ലോകം മൊത്തം ഈ ഷെയർ മാർക്കറ്റിലൊക്കെ വലിയ ഇടിവൊക്കെ വന്നെങ്കിലും അതൊക്കെ ഇന്ത്യയിലും പ്രതിഫലിക്കുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ വിപണിക്കും അല്ലെങ്കിൽ നമ്മുടെ നിക്ഷേപങ്ങൾക്കുമൊക്കെ വലിയൊരു ഭാവി ഉണ്ടാകാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ Canara HSBC life ഇൻഷുറൻസിന്റെ Nifty Alpha 15 index fund NFOയെ കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. 2000 രൂപയിൽ തുടങ്ങി എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഫണ്ടിൽ നിക്ഷേപിക്കാം. ഈ മാസം ഏപ്രിൽ 20-ാം തീയതി വരെ മാത്രമാണ് നിങ്ങൾക്കിവിടെ നിക്ഷേപിക്കാൻ അവസരമുള്ളത്. അതായത് ഇനി വെറും 10 ദിവസങ്ങൾ കൂടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. കൂടുതൽ അറിയാനും നിക്ഷേപിക്കുവാനും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.